ഇമ്മക്കുട്ടി, നീ എവിടെ പോവാ? ഏ, എവിടെ പോവാ? ഓണപ്പൂ പറിക്കാൻ പോവാണോ? ആ, വെയിലത്തോ? ഇമ്മക്കുട്ടി എവിടെ പോവാടാ? ഏ ഏ ക്ലാസ്സിലിരിക്കാതെ എങ്ങോട്ട് പോവാ? എവിടെയാ ആണ്ട പൂ നിൽക്കുന്നു? ഈ പൂവാണോ പറിക്കുന്നത്? ഏ, ഈ പൂ പറിക്കാൻ പോവാണോ? മോനെ, പൂ ഇപ്പോഴല്ലടാ ഓണം. അല്ല. ഏ, നാളെ കഴിഞ്ഞാണോ ഒന്നോ? ഇമ്മക്കുട്ടി, നാളെ കഴിഞ്ഞാണോ ഒന്ന് ഓണം? ഈ എന്റെ മോളെ, അച്ഛൻ കണ്ട വഴക്ക് പറയും പൂ മുഴുവൻ പറിച്ചാല്. ഇമ്മക്കുട്ടി, ഓണം വരാറാകുന്നതേ ഉള്ളൂ. ഏ, ഓണം ഇപ്പോഴല്ല. എന്നിട്ട് അത്തപ്പൂ ഇടാനാണോ കൊച്ചിന്? ഉം? ഇമ്മക്കുട്ടി, മതിയെന്ന്, വാ പോകാം.
ఇట్లా వేసుకో, పైన వేసుకో. ఇట్లా ఇట్లా.
Throw outside, throw outside. Throw outside. Go, go. Go and throw outside. Go.
ഇമ്മക്കുട്ടി.
ഇമ്മക്കുട്ടി, എന്തിനാ മോളെ ഇങ്ങനെ ഇരിക്കുന്നത്? ക്ലാസ്സിൽ പോ. എന്നതാ പഠിക്കുന്നത്?
ഇതെല്ലാം പഠിച്ചു.